ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാം ക്ലാസ്സിലെ നീലാകാശം എന്ന ശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് രചിച്ച കുഞ്ഞു കവിതയാണ്. ഒരു കൊച്ചു കവിതയാണെങ്കിലും രസകരമായതും നല്ലതുമായ ഒരാശയമാണ് നമ്മളിലേക്ക് കവി എത്തിക്കുന്നത്. കുഞ്ഞു മനസ്സുകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ആഴത്തിൽ കടന്നു ചെല്ലാൻ കഴിയുന്ന തരത്തിലുള്ള ലളിതമായ വരികൾ തന്നെയാണ് കവിതയുടെ ഏറ്റവും വലിയ സവിശേഷതയായി നമുക്ക് കണ്ടെത്താൻ കഴിയുക. നീലാകാശം എന്ന് പറയുന്ന നമ്മുടെ പാഠഭാഗത്തിന്റെ ആ പേരിൽ തന്നെ നീലാകാശത്തിന്റെ ആകാശത്തിന്റെ വർണ്ണത്തെക്കുറിച്ചുള്ള രസകരമായ കാര്യങ്ങളെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ടൈറ്റിൽ വരെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മനസ്സിലുണ്ടാവുന്ന നിഷ്കളങ്കമായ ആഗ്രഹമാണ് കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആ ആഗ്രഹം എന്ന് പറയുന്നത് നീലാകാശം കാണുമ്പോൾ, നീലാകാശത്തിന്റെ ആ മനോഹാരിത, ആ ഭംഗി കാണുമ്പോൾ അളവില്ലാതെ അതിരില്ലാതെ പരന്നു കിടക്കുകയാണല്ലോ ആകാശം, അതിന് അതിരില്ല. അങ്ങനെയുള്ള ആകാശത്തിൽ ഒന്ന് പറക്കാനാണ് ഇവിടെ മോഹമുണ്ടാവുന്നത്. കവിയാവാം, അല്ലെങ്കിൽ ഒരു കുട്ടിക്കാവാം, അങ്ങനെ ഒരു മോഹമാണ് ഈ കവിതയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അളവില്ലാതെ കിടക്കുന്ന ആകാശത്തിലൂടെ, നീലാകാശത്തിലൂടെ, വാനത്തിലൂടെ പറക്കാൻ കഴിയണമെന്നാണ് ആഗ്രഹം, പറക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ പറക്കണമെങ്കിൽ ചിറകുകൾ വേണം. അപ്പോൾ തനിക്ക് ചിറകില്ല, പിന്നെ എങ്ങനെ പറക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്നു. ഇങ്ങനെ അതിരില്ലാതെ പരന്നു കിടക്കുകയാണ് നീലാകാശം. ഈ നീലാകാശത്തിലൂടെ പറക്കാൻ മോഹമുണ്ട്. അതായത് അളവില്ലാത്ത കവിയുന്ന മോഹമാണുള്ളത്. അപ്പോൾ കവിയുന്ന മോഹം എന്ന് പറയുമ്പോൾ മോഹം അത്രയും കൂടുതലായി മനസ്സ് നിറഞ്ഞ് കവിയുന്നത്രയും മോഹമാണ് ആകാശത്തിലൂടെ പറക്കാനുള്ളത്. ആ നീലാകാശത്തിന്റെ ഭംഗിയും നീലാകാശത്തിന്റെ ആ നിറവും മനോഹാരിതയും എല്ലാം കാണുമ്പോൾ അതിലൂടെ ഒന്ന് പറന്നാൽ എന്ത് രസകരമായിരിക്കും എന്ന് തോന്നുമ്പോഴാണ് പറക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത്. പക്ഷേ പറക്കണമെങ്കിൽ ചിറകുകളില്ല. പക്ഷികളെ പോലെ, ഒരു പക്ഷിയെ പോലെ പാറാനാണ് മോഹം കവിയുന്നത്. പക്ഷേ അങ്ങനെ പറക്കണമെങ്കിൽ പക്ഷിക്ക് ചിറകുള്ളത് കൊണ്ടാണ് യഥേഷ്ടം ആകാശത്തിലൂടെ പറന്ന് നടക്കാൻ പറ്റുന്നത്. എന്നാൽ നമ്മൾ മനുഷ്യർക്ക് എങ്ങനെ പറക്കാൻ കഴിയും? നമുക്ക് ചിറകുകളില്ല. അപ്പോൾ പിന്നെ വേണ്ടത് എന്താണ്? രഥം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കയറി പറന്നു പോകാമായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചിറകോ ഇങ്ങനെയുള്ള രഥമോ ഒന്നും നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെ പറക്കും എന്നതിനെ പറ്റിയാണ് പിന്നെ ചിന്തിക്കുന്നത്. അപ്പോൾ എങ്ങനെ പറക്കാൻ കഴിയും ചിറകില്ലാതെ? അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു ശൂന്യമായിട്ടുള്ള ചിന്താശൂന്യതയല്ലേ? അപ്പോൾ അത് തന്നെ ഒരു വിഡ്ഢിത്തമല്ലേ അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ എന്ന് കവി പിന്നീട് ചോദിക്കുകയാണ്. ചിറകുമില്ല, പിന്നെ എങ്ങനെ നമുക്ക് പറക്കാൻ കഴിയും? പക്ഷേ പറക്കാൻ നമുക്ക് കഴിയും എന്ന് അവസാനത്തെ വരികൾ ഒരു രസകരമായ രീതിയിൽ തന്നെ ഒരു പുതിയ ആശയം കുട്ടികളിലേക്ക്, ഒരു നല്ല ആശയം കുട്ടികളിലേക്ക് അവസാനത്തെ വരികൾ എത്തിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. പറക്കാനുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകുമ്പോൾ പറക്കുന്നതിന് ചിറകില്ല, അങ്ങനെ പറക്കാൻ കഴിയുന്ന ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ പറക്കാൻ കഴിയും എന്നാണ് കവിതയിലെ കുട്ടി അല്ലെങ്കിൽ കവി ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പറക്കാനുള്ള മറ്റൊരു ഉപാധിയാണ് അവസാനത്തെ വരികളിൽ തെളിഞ്ഞു വരുന്നത്. മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കുമുള്ള മനസ്സ് ഒരു അത്ഭുതം തന്നെയാണ്. മനസ്സുകൊണ്ട് നടക്കാനാവാത്തതായിട്ട് ഒന്നുമില്ല. ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ടീച്ചർമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടികളിവിടെ ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സ് വേറെ എവിടെയാണ്. അപ്പോൾ മനസ്സുകൊണ്ട് നമുക്ക് എവിടെയും പോയി വരാം എന്നത് തന്നെയാണ് മനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊരു സ്ഥലത്ത് ഇരുന്നാലും എനിക്കിപ്പോൾ വേണമെങ്കിൽ ആകാശത്തു കൂടെ പറക്കണമെന്ന് വിചാരിച്ചാൽ മനസ്സുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് ആകാശത്തു കൂടെ പറക്കാം, സൂര്യൻ്റെ അടുത്ത് പോയിട്ട് താഴേക്ക് വരാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് എന്തും മനസ്സുകൊണ്ട് ചെയ്യാൻ കഴിയും. അപ്പൊ സങ്കല്പശക്തിയുടെ ഒരു വലിയ സാധ്യത, സങ്കല്പത്തിന്റെ വലിയ സാധ്യതയിലേക്കാണ് കവിത പിന്നീട് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളും നമുക്ക് സങ്കല്പത്തിലൂടെ നടത്താൻ കഴിയുന്നതിൻ്റെ പ്രത്യേകതരം മനസ്സിനുള്ള കഴിവിനെയാണ്, മനസ്സിൻ്റെ ശക്തിയെയാണ് കവിത പിന്നീട് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ നമ്മളെ കൊണ്ട് അസാധ്യമായതെന്തും മനസ്സുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്രയും ശക്തിയാണ് മനസ്സിനുള്ളത്. ഈ ശക്തി, ചിറകില്ലാതെ പറക്കാൻ കഴിയുന്ന ഈ ശക്തി, ഇത്രയും നല്ല ശക്തി ആരാണ് മനസ്സിന് കൊടുത്തത്? എങ്ങനെയാണ് മനസ്സിന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മനസ്സിലൂടെ, സങ്കല്പത്തിലൂടെ, ഭാവനയിലൂടെ ചെയ്യാൻ കഴിയുന്നത് എന്ന രസകരമായ ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് കവിത അവസാനിക്കുന്നത്. ഒരുപാട് മോഹങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ, അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും നല്ല നല്ല മോഹങ്ങൾ മനസ്സിലുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള മോഹങ്ങൾ നമ്മുടെ സാഹചര്യം കൊണ്ട്, നമ്മുടെ കഴിവുകൾക്കുള്ള കുറവ് കൊണ്ട്, ശക്തിയിലുള്ള കുറവ് കൊണ്ട് ചെയ്യാൻ കഴിയാതെ വരും. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ അടക്കി വെക്കും. അത് ആകാശത്തുകൂടെ പറക്കണം എന്നുള്ള ഒരാഗ്രഹം എല്ലാവരെയും മനസ്സിലാക്കാൻ വേണ്ടി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ആ ചെറിയൊരു ആഗ്രഹത്തെ കവിത അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റൊരുപാട് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിനുള്ളിൽ ഉണ്ടാവാറുണ്ട്. പലതരം ബലഹീനതകൾക്ക് നടുവിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ ഇപ്പോൾ പറക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ചിറകില്ലാത്തത് കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ ഇതിനെയൊക്കെ ഭാവനാശക്തി കൊണ്ട് തരണം ചെയ്ത മനുഷ്യരാണ് വിമാനം പോലെയുള്ള വലിയ വലിയ അത്യാധുനിക സംവിധാനങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവരാണ് പുഴയിലൂടെ നീന്തുകയും പിന്നീട് കപ്പലും അതുപോലെയുള്ള സൗകര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് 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 സൗകര്യങ്ങൾ മനുഷ്യന്റെ മനസ്സിലൂടെ, അവന്റെ ഭാവനാ ശക്തിയിലൂടെ അവൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മനുഷ്യന്റെ വളർച്ചയിലും അതേപോലെ തന്നെ അവന്റെ മുന്നോട്ടുള്ള വികസനത്തിന്റെ പാതയിലും ഒരുപാട് അവനെ സഹായിച്ച ഘടകമാണ്. മനസ്സിന് ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നത് പോലും മനസ്സുകൊണ്ട് ചെയ്യാനും മനസ്സുകൊണ്ട് അവിടെ എത്തിപ്പെടാനും സാധിക്കുന്നത് തന്നെയാണ് മനസ്സിന്റെ ഏറ്റവും വലിയ ശക്തി. ഇങ്ങനെയുള്ള ഈ സങ്കല്പ ശക്തികൾ ഉപയോഗിച്ചാണ് ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ലോകത്ത് നടത്തപ്പെട്ടിട്ടുള്ളത് എന്നതുകൂടി നമ്മൾ ഈ കവിതയെ പറ്റി ചിന്തിക്കുമ്പോൾ ചേർത്ത് പറയേണ്ടത് തന്നെയാണ്. ആകാശത്തിലൂടെ പറക്കാനുണ്ടാവുന്ന ആ ചെറിയ ആഗ്രഹമുണ്ടാവുന്ന അവസ്ഥയിൽ ഇങ്ങനെ മനസ്സുകൊണ്ട് നമുക്ക് ചെയ്യാനാവാത്തതും മനസ്സുകൊണ്ട് പോവാനാവാത്തതും മനസ്സുകൊണ്ട് നിർമ്മിക്കാനാവാത്തതുമായിട്ടുള്ള ഒന്നുമില്ല എന്നുള്ള ആ വലിയ സന്ദേശം നമ്മളിലേക്ക് പകരുന്ന കവിത കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കുമ്പോൾ മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നൊരു വലിയ സന്ദേശം കൂടി നമ്മളിലേക്ക് പകരുമ്പോഴാണ് കവിത കുറച്ചുകൂടി ലളിതമായ രീതിയിൽ, കുറച്ചുകൂടി ഉയർന്ന രീതിയിൽ നമ്മളിലേക്ക് എത്തുന്നത്. അങ്ങനെ തന്നെയാണ് ഈ കവിതയെയും ഈ പാഠഭാഗത്തെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. ആഗ്രഹങ്ങൾ തന്നെയാണ് മനുഷ്യനെ അത് എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ചിന്തയിൽ നിന്നും അതെനിക്ക് ചെയ്യാനാവും എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ്റെ വളർച്ചയെ ഉയർത്തിക്കൊണ്ടു പോകുന്നത് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് നിൽക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ അവൻ ജീവിച്ചു തീർക്കുമായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഉയരാനുള്ള ആഗ്രഹവും വളരാനുള്ള ആഗ്രഹവുമാണ് മനുഷ്യനെ പുതിയ പുതിയ അവസ്ഥകളിലേക്കും പുതിയ പുതിയ നേട്ടങ്ങളിലേക്കും പുതിയ പുതിയ വിജയങ്ങളിലേക്കും എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനസ്സിനുള്ളിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ മനസ്സും അതേപോലെ തന്നെ ശരീരവും ഒരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുകൂടി നമ്മൾ ഈ കവിതയെപ്പറ്റി പറയുമ്പോൾ പറയേണ്ടതാണ്. അങ്ങനെ മനസ്സുകൊണ്ട് മനസ്സ് വെച്ചാൽ എന്തും നേടാം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ മനസ്സ് വെച്ച് നേടാൻ കഴിയട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.